ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്കൊരു ചെറിയ വെട്ടുകഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് വി നെക്കിൽ നല്ല മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട, ക്രോസ് പീസ് ആയാലും മതി. നമുക്കത് വൃത്തിയായിട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള തുണിയുടെ ലൈനിങ്ങും നല്ല തുണിയുമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഫ്രണ്ട് പീസിൽ ലൈനിങ്ങും നല്ല തുണിയും അത് നമ്മൾ കറക്റ്റായിട്ട് മടക്കി ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ നമ്മുടെ ബാക്ക് പീസ്, നമ്മൾ ബാക്കിൽ നേരത്തെ തയ്ച്ച വീഡിയോ, അതായത് ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് ബാക്ക് നെക്ക് ഉൾപ്പെടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നമ്മൾ ആ ഒരു പീസ് നമ്മുടെ നല്ല തുണിയുടെ മുകളിലായിട്ട് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് വെച്ച് നമ്മൾ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റേത് വെച്ചിട്ടാണ് നമ്മൾ ആ നെക്ക് നോക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടെ നിന്ന് അളന്ന് നോക്കാം. തയ്ച്ച് വരുന്നതിൻ്റെ അവിടം വരെ 3 ഇഞ്ചാണ് വരുന്നത്. നമുക്കപ്പോൾ ഒരു 2.75 ഇഞ്ചിൻ്റെ അവിടെ ഇങ്ങനെയായിട്ട് അടയാളം ചെയ്യാം. അതായത് തയ്ച്ച് വരുമ്പോൾ അത് 3 ആയിക്കോളും. അപ്പോൾ നമുക്കൊരു 2.75 ഇഞ്ചിൻ്റെ അവിടെ ആയിട്ട് നമുക്കൊന്ന് അടയാളം ചെയ്തെടുക്കാം. നെക്ക് വിട്താണ് 2.75 ഇഞ്ച്. ഇനി നമുക്ക് ആ ഒരു പീസ് മാറ്റി കൊടുക്കാം. ബാക്ക് പീസ് നമുക്ക് മാറ്റാം. ഇനി വേണ്ടത് നമുക്ക് 6.5ആണ്. ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് 6.5 ഇഞ്ചാണ്. ഇത് കണക്ക് സൈഡിൽ വെച്ച് നോക്കുമ്പോൾ 7ഉം അതിൻ്റെ കൂടെ 2-3 പോയിൻറ്റും കൂടെ നമുക്ക് കിട്ടും. ഈ കാണിക്കുന്ന കണക്ക് ആ ഒരു 2.75 അടയാളം ചെയ്തതും താഴത്തേക്ക് 6.5 എടുത്തതിൻ്റെ നമ്മളൊന്ന് വരച്ചു കൊടുത്ത് അതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. അതിൻ്റെ പകുതി എടുത്ത് നമ്മൾ ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഒരു 1/2 ഇഞ്ച് നമ്മൾ പുറത്തേക്ക് ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതേ കണക്ക് നമ്മൾ പുറത്തേക്ക് ഒന്ന് അടയാളം ചെയ്തിട്ട് മുകളിൽ നമ്മൾ 2.75 ഇഞ്ച് അടയാളം ചെയ്തതിൽ നിന്ന് താഴെ നമ്മൾ 6.5 ഒരു മാർക്ക് ചെയ്തില്ലേ, അവിടത്തേക്ക് ആ ഒരു 1/2 ഇഞ്ച് നമ്മൾ പുറത്തേക്ക് തെള്ളി ഇതേ കണക്ക് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു വരച്ചു കൊടുത്ത ആ ഒരു കറക്റ്റ് ലൈനിൽ കൂടെ നമുക്ക് വരച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ഒരു വി നെക്ക് അവിടെ കിട്ടും. നമ്മൾ ലൈനിങ്ങും നല്ല തുണിയും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ ബാക്ക് പീസ് ഒന്ന് കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 1/2 ഇഞ്ചിൽ ടോപ്പിൽ നിന്ന് നമുക്കൊരു മാർക്ക് ചെയ്യാം. മുകളിൽ നിന്ന് കറക്റ്റായിട്ട് തന്നെ വെച്ചേക്കണം, ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്കൊരു 1/2 ഇഞ്ച് മുകളിൽ നിന്ന് താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് ഇതേ കണക്ക് ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാവേ. അതിനുശേഷം നമുക്കത് വെട്ടി മാറ്റാം.
നമുക്കിനി ബാക്ക് പീസ് മാറ്റി ഫ്രണ്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല ഷേപ്പിന് തന്നെ നമുക്ക് ആ ഒരു V നെക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തുണി കൊണ്ടിട്ടാണ് ഞാനൊരു ഇത് നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് എടുക്കുന്നത്. നമ്മൾ തയ്ച്ചതിൻ്റെ ബാക്കി ഇരുന്ന ഒരു പീസാണ്. ഈ ഒരു പീസാണ് നമ്മൾ ഫ്രണ്ടിൽ ഇത് കണക്ക് വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കതൊരു 2.5 ഇഞ്ച് വീതിക്ക് നമ്മളത് ആ ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് 2.5 ഇഞ്ചിലാണ് നമ്മളിത് വെട്ടിയെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഒരൊറ്റ തയ്യലിൽ ഏത് ചെറിയ തുണിയിലും ക്രോസ് പീസ് വെട്ടാം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ അത് കാണിക്കുന്നില്ല. നമ്മുടെ ക്രോസ് പീസൊക്കെ ജോയിൻ ചെയ്താണ് ഇരിക്കുന്നത്. അത് നമുക്ക് ഇതേ കണക്കൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ 2.5 ഇഞ്ചിലാണ് ക്രോസ് പീസ് വെട്ടിയെടുത്തത്. മടക്കുമ്പോൾ നമുക്ക് 1.25 ഇഞ്ച് വെച്ചിട്ട് കിട്ടും. അതിൽ 1/4 ഇഞ്ച് നമുക്ക് ഇതേ കണക്കൊന്ന് തയ്ച്ചു കൊടുക്കണം. മുകളിൽ നിന്ന് താഴെ വരെ നമ്മൾ 1/4 ഇഞ്ചിൽ തയ്ച്ചെടുത്ത് അതിനുശേഷം നമ്മുടെ ഫ്രണ്ട് പീസും നമ്മുടെ ആ ലൈനിങ്ങും കൂടെ ഒന്ന് ചേർത്ത് നമുക്ക് തയ്ക്കണം. ഒരു 1/4 ഇഞ്ചിൽ ആ കറക്റ്റ് വീല് ഇത് കണക്കൊരു 1/4 ഇഞ്ചിൽ ഒന്ന് അടയാളം ചെയ്തിട്ടോ അല്ലാതെയോ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് തയ്ച്ചെടുക്കണം. ലൈനിങ് ഇല്ലാതെ തയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ ഒരു തയ്യൽ ഒഴിവാക്കാം. നമുക്ക് കറക്റ്റ് ആ ഒരു പീസ് നമുക്ക് വെച്ചങ്ങ് തയ്ച്ചാൽ മതി. ഇതിപ്പോൾ ലൈനിങ്ങും കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആ ഒരു പോയിൻ്റൊക്കെ നോക്കി നമ്മൾ വരച്ചെടുത്തു. ഇനി നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, അതെടുക്കുക. ഇത് ലൈനിങ് പീസാണ്. മുകളിൽ നമ്മൾ അവിടെ വെച്ചിട്ട് നല്ല തുണിയുടെ ഭാഗത്തേക്ക് തിരിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. നല്ല തുണിയുടെ ഭാഗത്തേക്ക് ഇതേ കണക്ക് തയ്ച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ച് ഫ്രണ്ടിലേക്ക് ഇടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ 1/4 ഇഞ്ചിൽ തയ്ച്ച ആ ലൈനും കൂടെയാണ് നമ്മളിപ്പോൾ തയ്ക്കാനായിട്ട് പോകുന്നത്. ഇത് റോങ് സൈഡാണ്, അതായത് ലൈനിങ് പീസ്. നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് തയ്ച്ച് വരാം. തയ്ച്ച് ഏറ്റവും താഴെ വരെ വരത്തില്ല. ആ വീടെ മുകളിൽ ഈ അടയാളം ചെയ്ത് അവിടെ ഇങ്ങനെ ഇട്ട് കൊണ്ടുവന്ന് തയ്യൽ നിർത്തുക. മുകളിൽ നിന്ന് നമ്മൾ തയ്ച്ച് ആ 1/4 ഇഞ്ചിലാണ് നമ്മൾ തയ്ച്ചത്. ആ 1/4 ഇഞ്ചിൽ തയ്ച്ച് തയ്ച്ച് താഴെ വന്ന് നമ്മൾ അടയാളം ചെയ്ത് വെച്ച ആ ഒരു പോയിൻറ്റിൻ്റെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുക.
അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ തയ്ച്ച് നിർത്തുക. അതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് ഇതേ കണ്ടോ, നമ്മൾ ആ ഒരു പോയിന്റിൽ നിർത്തി. ഇനി നമുക്കിതേ കണക്ക് തിരിച്ച് മുകളിലേക്ക് ഇതേ കണക്കൊന്ന് വെച്ച് കൊടുക്കണം. ദാ വീണ്ടും കാണിക്കുക, ഇതേ കണക്ക് നമ്മൾ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. ഒന്ന് നമ്മളിപ്പോൾ തയ്ക്കാൻ പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് വെക്കുക, മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇടയിലായിട്ട് നമുക്ക് ഇതേ കണക്കൊരു സ്പേസ് കിട്ടും. കണ്ടോ, ഇതേ കണക്ക് നമുക്ക് തുണി അവിടെ കിടക്കും. ആ കറക്റ്റ് നമ്മുടെ വീട് അവിടെ ഒരു ലൈൻ നമുക്ക് ആ സെൻറ്ററിലൊന്ന് വരച്ചു കൊടുക്കാം. ആ ലൈനിൻ്റെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ദാ ഇതേ കണക്കൊന്ന് യോജിപ്പിച്ച് നിർത്തുക. ആ കറക്റ്റ് വീട് അവിടെ ഇങ്ങനെ തന്നെ രണ്ട് സൈഡിൽ നിന്നുമുള്ള ആ ഒരു ക്രോസ് പീസിൻ്റെ തുണിയുണ്ടല്ലോ, രണ്ട് വീനെക്കിൻ്റെ സൈഡിലും ഇരിക്കുന്നത് കൊണ്ടുവന്ന് കറക്റ്റ് ജോയിൻ ചെയ്തിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു ലൈൻ അവിടെ വീഴും. അവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ മുകളിലോട്ട് നിൽക്കുന്ന ആ ഒരു തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമ്മൾ ആ വരച്ചിരിക്കുന്ന ആ അതേ പോയിൻ്റ് അങ്ങനെ പിടിച്ചിട്ട് നമുക്കവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് പാടായിട്ട് തോന്നുമെങ്കിലും പക്ഷേ എളുപ്പമാണ്. നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ചിന്തിക്കേണ്ട. ഒരു ക്രോസ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് വീനൊക്കെ നല്ല സൂപ്പറായിട്ട് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഒട്ടും അറിയാത്തവർക്ക് പോലും നമുക്കിത് തയ്ക്കാനായിട്ട് പറ്റും. ഈ ഒരു വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ട, നമ്മളവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്കവിടെ കണ്ട പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കവിടെ വി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് വന്ന തുണി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാലൻസ് ആ നമ്മൾ തയ്ച്ച് നിർത്തിയ അവിടം തൊട്ട് നമുക്ക് തിരിച്ച് മുകളിലേക്ക് തയ്ച്ച് കൊണ്ടുവരാം. ബാക്കി കിടക്കുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. തയ്ച്ച് ആ ഒരു മൂല എത്തുന്നുടനെ അവിടെ ഒന്ന് കുത്തി നിർത്തുക. സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം ഫൂട്ടർ പൊക്കി നമ്മൾ തുണി തിരിച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് തയ്ക്കാനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അവിടെ ഒരു പോയിൻ്റ് കിട്ടത്തില്ല. ആ സ്റ്റിച്ച് അവിടുത്തെ വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വീനക്കിൻ്റെ ഭംഗി അവിടെ പോവും.
അതുകൊണ്ട് തന്നെ കുത്തി ഇറക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. ബാക്കി വന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ എല്ലാ ചുരിദാറിലും ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ചിൽ കൊള്ളാതെ നമുക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആ വീയുടെ മൂലഭാഗവും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ സ്റ്റിച്ചിൽ കട്ടിങ് കൊള്ളല്ലേ. ഇനി ചെയ്യേണ്ടത്, ഒന്നേ നമുക്കവിടെ പതിച്ചടിക്കാൻ വേണമെങ്കിൽ, ഇതിപ്പം ഞാൻ പതിച്ചടിക്കുന്നില്ല, നമുക്ക് നല്ല തുണിയുടെ ഭാഗത്തേക്ക് നമുക്ക് ഇതേ കണക്കൊന്ന് തിരിച്ചിടണം. നമുക്കൊരു പിൻ ചെയ്ത് കൊടുക്കാം എല്ലാ സൈഡിലും. അതാകുമ്പോൾ നമുക്ക് തയ്ക്കാനായിട്ടപ്പം എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു തുണി മൊത്തത്തിൽ നമുക്ക് പിൻ ചെയ്ത് കൊടുക്കുക. നമ്മളത് പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മൾ തയ്ച്ചില്ല, അതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ. ഇനി വേണ്ടത് നമുക്ക് തയ്ക്കുക എന്നുള്ള ആ ഒരു പണി മാത്രമേ നമുക്കുള്ളൂ. നമ്മുടെ വീനക്ക് ഇവിടെ റെഡി ആയിരിക്കും. ഓരോ പിന്നും മാറ്റിയിട്ട് ആദ്യം ഒരു സൈഡ് ആ ഒരു കഴുത്തിൻ്റെ അറ്റത്തൂടെ നമുക്ക് അടിച്ചെടുക്കുക. അതിന് ശേഷം അപ്പുറത്തെ സൈഡ് അടിക്കുക. അങ്ങനെ രണ്ട് തയ്യൽ ആ ഒരു തുണിയുടെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയും രണ്ട് സൈഡിൽ കൂടെയും അടിച്ച് നല്ല പെർഫെക്റ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ വീനക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വീനക്കാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നമ്മുടെ നോർമൽ മെഷീനിൽ നമുക്ക് ചെയ്യാനും സാധിക്കും. നല്ല ഭംഗിയാണ്. ഒരു പ്ലെയിൻ കുർത്തിക്കകത്തൊക്കെ ഇതേ കണക്കൊരു വർക്ക് വരുന്നത്, ഒരു ക്രോസ് പീസോ ചെറിയ വെട്ടുകഷ്ണം തുണികളോ ഒരു അജ്രക്കിൻ്റെ തുണിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചെടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറന്നുപോകല്ലേ. ആ ഒരു വീടെ പോയിൻ്റ് വരുമ്പോൾ അവിടെ ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം ഓപ്പോസിറ്റ് നമ്മൾ തിരിച്ച് അതെടുത്ത് തയ്ക്കാനായിട്ട്. ആ ഒരു വീടെ ഭംഗിയൊക്കെ വരുന്നത് ആ ഒരു കറക്റ്റ് പോയിൻ്റൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വരുമ്പോഴാണ്. അപ്പം അത് ശ്രദ്ധിച്ചോണം. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യവും കൂടെ ഈ ഒരു വീഡിയോ കണ്ട് നോക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.